തലശ്ശേരി നഗരസഭാ വൈസ് ചെയർമാനും CPM Thalassery area committee അംഗവുമായ വാഴയിൽ ശശി അന്തരിച്ചു. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് കോഴിക്കോട്ടെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. മൃതദേഹം കണ്ടിക്കൽ നിദ്രാതീരത്ത് സംസ്കരിച്ചു.
വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന വാഴയിൽ ശശി ഇന്ന് പുലർച്ചെയാണ് അന്തരിച്ചത്. 65 വയസ്സായിരുന്നു. തലശ്ശേരി നഗരസഭാ വൈസ് ചെയർമാനും CPM Thalassery area committee അംഗവുമായ വാഴയിൽ ശശി തലശ്ശേരി റൂറൽ ബാങ്ക് വൈസ് പ്രസിഡന്റ്, പഴം പച്ചക്കറി സൊസൈറ്റിയുടെ പ്രസിഡന്റ്, കോപ്പറേറ്റീവ് പ്രസിന്റെ പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചു. രാവിലെ 10 മണിയോടെ CPM Thalassery area committee ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നേതാക്കൾ ചേർന്ന് പാർട്ടി പതാക പുതപ്പിച്ചു. സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ, CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, ജില്ലാ secretary M V Jayarajan, doctor V Sivadasan MP, P Jayarajan, BJP ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ് തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. സംഘടനാ രംഗത്തും ഭരണരംഗത്തും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച നേതാവിനെയാണ് നഷ്ടമായതെന്ന് നേതാക്കൾ അനുസ്മരിച്ചു.
അദ്ദേഹം മികച്ച സംഘാടകനാണ്, മികച്ച സഹകാരിയാണ്, ഒപ്പം നല്ല സഹൃദയനുമാണ്. തലശ്ശേരിയിൽ അദ്ദേഹം ആരംഭിച്ച പഴം പച്ചക്കറി സൊസൈറ്റി, അത് അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വം ആരംഭിച്ച അദ്ദേഹമാണ് അതിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ്. അതിന്ന് തലയെടുപ്പോടെ നിൽക്കുന്നു. അതോടെ തന്നെ അദ്ദേഹം സഹകരണ മേഖലയിൽ നിരവധി സ്ഥാപനങ്ങൾ നല്ല രീതിയിൽ കെട്ടിപ്പടുക്കുന്നതിൽ നല്ല പങ്കുവഹിച്ച ആളാണ്. ഇപ്പോൾ സമീപകാലത്താണ് പാർലമെൻറ്റ് രംഗത്തേക്ക് വന്ന് തലശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാനായി നല്ല രീതിയിൽ ശോഭിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
ശശി പാവങ്ങളുടെ ഒരു നേതാവാണ്. ബീഡിത്തൊഴിലാളിയായി മുനിസിപ്പൽ വർക്കേഴ്സ് വിഭാഗത്തിൽപ്പെട്ടവരെ സംഘടിപ്പിച്ചു, പീഡിക തൊഴിലാളികളെ സംഘടിപ്പിച്ചു. അങ്ങനെ ട്രേഡ് യൂണിയൻ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുകയും ജില്ലയിലെ ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് യൂണിയൻ്റെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്ന ഒരു സഖാവാണ്.
അന്തരിക്കുന്ന അവസരത്തിൽ CPMൻ്റെ തലശ്ശേരി ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. അതോടൊപ്പം തലശ്ശേരി നഗരസഭാ വൈസ് ചെയർമാനായും അദ്ദേഹം പ്രവർത്തിച്ചു. പാർട്ടി ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്തങ്ങളും വളരെ ഭംഗിയായി നിർവഹിക്കുന്ന ഒരു പാർട്ടി പ്രവർത്തകനാണ് സഖാവ് വാഴയിൽ ശശി.
വാഴയിൽ ശശിയുടെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. തലശ്ശേരി നഗരസഭയിലും പൊതുദർശനത്തിന് വെച്ച ശേഷമാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. വൈകിട്ട് 4 മണിയോടെ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ കണ്ടിക്കൽ നിദ്രാതീരത്ത് സംസ്കാരം നടന്നു. തുടർന്ന് കാരായി രാജന്റെ അധ്യക്ഷതയിൽ നടന്ന സർവകക്ഷി അനുശോചന യോഗത്തിൽ speaker advocate A N Shamseer, M V Jayarajan, P Jayarajan, K M Jamuna Rani, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.